ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ മാതാപിതാക്കളെ, ബെനഡിക്റ്റ് പ്രയർ അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന, മക്കളുടെ അനുഗ്രഹത്തിനായി മാതാപിതാക്കളെ നമ്മൾ നടത്തുന്ന ഈ പ്രാർത്ഥനാ ശുശ്രൂഷ ഇന്ന് അൻപത്തി ഒൻപതാം ദിനം ഈ രാത്രിയിൽ മക്കൾ ഉറങ്ങുന്നതിന് മുമ്പ് അവരെ നമ്മൾ അനുഗ്രഹിക്കുന്നു. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായം അഞ്ചു മുതലുള്ള വചനങ്ങളിൽ ഏലിയായുടെ വിശ്വാസം പരീക്ഷിക്കപ്പെടുന്നു. ഒരു മുൾച്ചെടിയുടെ തണലിൽ കിടന്നുറങ്ങുമ്പോൾ കർത്താവിന്റെ ദൂതൻ തട്ടി ഉണർത്തി ഏലിയായോട് പറയുന്നു, എഴുന്നേറ്റ് ഭക്ഷിക്കുക. നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ ഏത് ഇല്ലായ്മയിലും ഏത് തളർന്ന അവസരത്തിലും കർത്താവിന്റെ മാലാഖ സഹായമായി കടന്നു വരുവാൻ പ്രത്യേകമായ വിധം അവിടെ ആ മക്കൾ ദൈവത്തോട് ചേരുമ്പോൾ, ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ അനുഗ്രഹം നിറഞ്ഞ് ഇല്ലായ്മയിലും വൻ കൃപകൾ ചെയ്യുന്ന കർത്താവിന്റെ മഹനീയ സാന്നിധ്യം മനസ്സിലാക്കി കൃപയിൽ മുമ്പോട്ട് പോകുവാൻ, സന്തോഷകരമായ ജീവിതം നയിക്കുവാൻ ഈ രാത്രി നമുക്കവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
ഒന്ന് രാജാക്കന്മാർ പത്തൊമ്പത് അഞ്ച്. ഏലിയ ആ ചെടിയുടെ തണലിൽ കിടന്നുറങ്ങി. കർത്താവിന്റെ ദൂതൻ അവനെ തട്ടി ഉണർത്തി, എഴുന്നേറ്റ് ഭക്ഷിക്കുക എന്ന് പറഞ്ഞു.
കർത്താവായ ഈശോയെ, അവിടുന്ന് എല്ലാ ഇല്ലായ്മയിലും അത്ഭുതങ്ങളുടെ ദൈവമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലും ഇല്ലായ്മകൾ ഉണ്ടാകുമ്പോൾ അങ്ങേ പരിപാലനയിൽ അവർ നിറവ് ആസ്വദിക്കുവാനും അങ്ങനെ അങ്ങയുടെ അനുഗ്രഹത്തിന് കാരണമായി തീരുകയും ചെയ്യട്ടെ. കർത്താവേ, എല്ലാ കൃപകളാലും ഞങ്ങളുടെ മക്കളെ വളർത്തണമേ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.